അപ്പൊ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ എന്നായിരുന്നു എനിക്ക് ആലോചിക്കണം.
ഹലോ ഗൈസ്, നമ്മളിന്നൊരു ആക്ടിവിറ്റി വീഡിയോയുമായാണ് വീണ്ടും എത്തിയിരിക്കുന്നത്.
ആക്ടിവിറ്റി ചലഞ്ചാണ്.
ഒരാളെടുക്കണം.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം.
ആക്ടിവിറ്റി
challenge.
അപ്പോൾ നമുക്ക് കിട്ടിയത് ഇതാണ്. പണ്ട് കാട്ടിലൊരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് പണ്ട് കാട്ടിലേക്ക് പോയി. അപ്പോൾ രാജാവിന് രാജ്ഞിയെ കാണാൻ ഭയങ്കര ഇഷ്ടം. ഇല്ല, ഞാൻ പറയുന്നില്ല. ഇല്ല, അത് നോക്ക്, ഞാൻ വേറെ. പണ്ട് പണ്ട് കാട്ടിൽ ഒരു പുലിയും റാബിറ്റും ഉണ്ടായിരുന്നു. റാബിറ്റിന് ഒരു ആഗ്രഹം പുലിയെ കീഴടക്കാൻ എന്ന് വിചാരിച്ചു. റാബിറ്റ് പുലിയെ വിളിച്ചു പുഴക്കരയിലേക്ക് പോയി. പുലിയെ മുഖം പുലിയുടെ മുഖം കാണിച്ചു, നിനക്കിതാ പുതിയൊരു ശത്രു ശത്രു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുലി വിശ്വസിച്ചു. ആ വെള്ളത്തിൽ ചാടി പുലി അവനെ ആക്രമിക്കാൻ നോക്കി. പക്ഷേ പുലിക്ക് കഴിഞ്ഞില്ല. പുലി മരണത്തിൽ കീഴടങ്ങി.
പോ, പോ, പോ.
എന്റെ പൊട്ടമ്മ.
കോമഡി. അപ്പൊ നമ്മളൊരു കോമഡി അറിയാൻ പോവാണ് ഗൈസ്. അപ്പൊ നമ്മൾ കോമഡി തുടങ്ങാം. ഫസ്റ്റായിട്ട് നമ്മൾ കോമഡി അറിയാൻ പോകുന്ന ഇവനെ കൊണ്ടാണ്. ഇവനൊരു ഫസ്റ്റ് ഞാൻ ഇങ്ങനെ ഒരു സീനെ കാണിക്കാം. അപ്പൊ ഗൈസ്, നമ്മളൊരു കഥയുമാണ് വീണ്ടും എത്തിയിരിക്കുന്നത് ഇവളെ കൊണ്ട്. അപ്പൊ ഗൈസ്, എനിക്ക് കിട്ടിയത് ഒരു കോമഡിയാണ്. എല്ലാ ചിരിക്കോ ചിരിക്കോ മോളെ മോളെ. ഓ സോറി, എന്താ ഉണ്ടോ? ആ എന്താ മോളെ ചിരിക്കുന്നീ? നീ ചിരിക്കാതെ ഇവിടെ ചിരിക്കുന്നു.
ചിരിക്കുവോ? അപ്പൊ ഗായ്സ്, നമ്മള് ഇതാണ് ഇലാണ്. ഇവളെ കൊണ്ട് എന്ത് ഉപകാരമുണ്ട്? ഒരു ഉപകാരമില്ല. കൊണ്ടുവന്ന് മുട്ടായി അടിച്ചു മാറ്റിയല്ലാണ്ട് വേറൊരു ഉപകാരം. എല്ലാ മുട്ടായി അടിച്ചു മാറ്റണോ? ഏഹ് അടിച്ചു മാറ്റണോ? ഇതാ മോളെ, ഇങ്ങോട്ട് വാ. ഇന്നലെ എന്റെ ഗിയർ സൈക്കിൾ ഉണ്ട് ഇത് നോക്കിയത്. സത്യം പറഞ്ഞോളെ, കേസ് വേണോ? വേണോ? എന്നാ അങ്ങോട്ട് കൊടു. ഇങ്ങോട്ടോ. എന്റെ ഉപകാരം ഉണ്ടോ എന്നെ കൊണ്ട്?
എന്നെ കൊണ്ട് തീർക്കാനുള്ള.
ഡാൻസ്.
ഐസമിന് കിട്ടിയത് ഡാൻസ് ആണ്.
അന്നന്ന പാത്തിയ അപ്പത്തി പേ പേ ദാ.
എന്താണ് എക്സ്പ്രഷൻ ഇട്ട് കുത്തിരിക്കുന്നേ?
അപ്പത്തി അന്നേരം ഇങ്ങനെ കളിക്കും.
അന്നേരം
പാട്ട്.
പൊന്മകനെ മുത്തായവനെ ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്ത് വെച്ച രക്ഷകനെ ഒന്നായവനെ
പോരെ, പോരെ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്ത് വെച്ച രക്ഷകനെ ഒന്നായവനെ അണ്ണൻ കണ്ണനായി വന്നവനെ ഭയമേ മാറിപ്പോ നിന്നണ്ണൻ വന്നാൽ കുമ്പിട്ടുമില്ലേ കുമ്പിട്ടുമില്ലേ ചൊല്ലി ഇവനെ തുണുവാണ് ജനത്തിനൊക്കെ കാലം നനക്ക് വെച്ച സ്വർഗം പോലും അണ്ടർവേൾഡ് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ തല വന്നു മിനാട്ടി ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ തല വന്നു മിനാട്ടി.
ഇതല്ലേ? To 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 to.
എന്താ?
എന്താ?
ഇത് അഭിനയം. മൃഗങ്ങളെയും പക്ഷികളെയും അഞ്ച് പേര് പറയാൻ. പേരല്ല, ശബ്ദം.
Bow, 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 meow,
ബാക്കി പറ.
ക, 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 ക.
ഓക്കെ, ഓട് കുതിരയായിരുന്നു. പോത്ത്.
പൊട്ടിച്ചിരിക്കുക.
മിണ്ടല്ലേ അറിഞ്ഞോ? വീഡിയോ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോ ആയി വീണ്ടും വരാം.